ഹലോ,
ഹലോ,
എന്താടി വീട്ടിൽ പ്രശ്നം?
എന്ത് പ്രശ്നം?
അല്ല, നിങ്ങളെല്ലാരും കൂടി വീട് തലയിരിച്ച് വെക്കോ?
അതിനെന്താണ് മനുഷ്യൻ ഉണ്ടായത്?
ഒന്നും ഉണ്ടായിട്ടില്ലേ?
ആ, ഉണ്ടായി.
എന്താണ് പ്രശ്നം?
അതൊന്നുമില്ല.
എടി പെണ്ണെ, കാര്യം പറയ്.
നിങ്ങളെ പെങ്ങളെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി മനുഷ്യ.
ആണോ? അതിനിപ്പോ എന്താടെ ഉണ്ടായേ?
അത് നിങ്ങളെ പെങ്ങളോട് തന്നെ ചോദിക്കേ.
എന്റെ പൊന്നല്ലേ, കാര്യം പറ, എന്താ ഉണ്ടായേ?
വല്ലാണ്ട് സോപ്പിടല്ല മോനെ.
വാവേ, കാര്യം പറയടോ.
വാവല്ല തേങ്ങ.
അപ്പൊ എന്തോ വലിയ പ്രശ്നമാണല്ലോ, നല്ല കളിപ്പിലാണല്ലോ.
അതേ കൽപ്പിലാണ്. എന്തേ?
ആണോ?
ഉം.
ഈ പിണക്കം മാറാൻ ഞാൻ എന്താ വേണ്ടേ?
ഒന്നും വേണ്ടേ.
പറയടോ.
അതെ, ഞാനും നിങ്ങളെ പെങ്ങളും കൂടിയിട്ടേ ഇന്നലെ ഇവിടെ കളിക്കായിരുന്നു.
ഉം. ഉം.
അപ്പൊ അവളിന്നെ വെട്ടിയാ കളിയിൽ.
അതിനാണ് അടി കൂടിയത്?
ആന്നേ, നിങ്ങളെ പെങ്ങൾക്ക് ഇത്തിരി സാമർത്ഥ്യം കൂടിയുണ്ട്.
ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് അടികൂടിയത്?
ചെറിയ കാര്യമൊന്നുമില്ല, ഞാൻ വെട്ടണ്ടിയിരുന്നു, അവൾ ഇന്നെ വെട്ടി പെട്ടെന്ന്.
ഇത്രയും ചെറിയ കാര്യത്തിനൊക്കെ ആരെങ്കിലും അടി കൂടുമോ മണ്ടോത്തി?
നിങ്ങളും കണക്കാ, നിങ്ങളെ പെങ്ങളും കണക്കാ.
അയ്യോ, ഞാനതിനിപ്പോ നിന്നെ കുറ്റം പറഞ്ഞു?
പിന്നെ പൊട്ടത്തീന്ന് വിളിച്ചില്ലേ?
അത് ചുമ്മാ പറഞ്ഞല്ലേ.
ഉം, ഇതേപോലെ തന്നെ ഞാൻ ചോദിച്ചപ്പോ ഞാൻ ചുമ്മാ വെട്ടില്ല, കളിക്കല്ലേ.
ഇതൊക്കെ ഒരു തമാശല്ലേ, ഇതിനൊക്കെ നീ എന്തിനാ ഇങ്ങനെ ചൂടാവണേ?
ഞാൻ ചൂടായൊന്നുമില്ലക്കാ. അവളിന്നെ കളിയാക്കാതെ പറഞ്ഞിട്ട് എപ്പോ നോക്കിയാലും കളിയാക്കും. ഞാൻ പറഞ്ഞ് കളിക്കാനൊന്നും നിന്നിട്ട് ഞാൻ വരത്തില്ല.
പടച്ചോനെ, ഇനിയിപ്പോ ഈ പിണക്കം മാറാൻ ഞാൻ എന്താ വേണ്ടേന്ന് പറഞ്ഞില്ല.
ഒന്നും വേണ്ട.
എന്താ ഒന്നും വേണ്ടാത്ത?
ആ, ഇപ്പൊ ഒന്നും എനിക്ക് വേണ്ട.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ അത് പറയും.
അവളിന്നെ കളിയാക്കക്ക.
ഉം. കളിയാക്കിയോ?
ഉം, ചോദിക്കുങ്ങള്.
ഉം, ഞാൻ ചോദിച്ചോണ്ട് അത് മാത്രം മതിയേ?
ആ, തൽക്കാലം അതൊക്കെ മതി.
ഇതിപ്പോ കൊച്ചു കുട്ടികളെക്കാട്ടും കഷ്ടമായിട്ടുണ്ട് കേട്ടോ നിന്റെ കാര്യം.
ആ, നിങ്ങളെ കൊച്ചുകുട്ടി ഞാൻ തന്നെയാണ്.
ഞാനാണോ? എനിക്കറിയാം, കുരുത്തക്കേട് ഇച്ചിരി കൂടുതലാ.
ആന്ന്. എന്തോ?
അല്ല, ഇത്തിരി കൂടുതലാന്ന് പറഞ്ഞതാണേ.
ഉം, അതിവിടെ വന്നതിന് ശേഷം കൂടിയേ.
പഠിച്ചോനെ, അത് എന്റെ മണ്ടയ്ക്കാണേ, എല്ലാം എന്റെ മണ്ടയ്ക്കാണിപ്പോ.
ആ.
ശരിക്കും ഞാൻ വിചാരിക്കുന്നതേ
ഉം.
നിന്നെ കെട്ടണ്ടായിരുന്നു.
എന്നുവെച്ച് ഡിവോഴ്സ് ആക്കിക്കോ, നിന്റെ വീട്ടിൽ കൊണ്ടാക്കിക്കളാം.
ഓ, അത്രയൊക്കെ അങ്ങോട്ട് ചിന്തിച്ച?
നിങ്ങൾ ഇത്രയും ചിന്തിച്ചില്ലേ, അപ്പൊ ഞാൻ അത്രയെങ്കിലും ചിന്തിക്കണ്ടേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, വല്ലാത്ത ചിന്തയായി പോയി.
നിങ്ങളതും.
എടോ,
എന്തോയ്?
ഇനി തല്ലുകൂടല്ലേട്ടോ.
ആ ശ്രമിക്കാം. ഞാൻ തല്ലൂടില്ലോ, ഞാനില്ലേ തല്ലുടാൻ ചെന്നില്ലാക്കോ.
ഉം.
ഇനി ഇങ്ങനെ കളിയാക്കിയപ്പോ നിങ്ങളെ കളിയാക്കുമ്പോ നിങ്ങക്ക് ഭ്രാന്ത് പിടിക്കൂലേ?
ഭ്രാന്ത് പിടിക്കുമ്പോ നീ ഇങ്ങനെ ചെയ്യാ?
ആ എനിക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ ഞാനിങ്ങനെ ചെയ്യാം.
നന്നായി, നന്നായിട്ടുണ്ട് കേട്ടാ. വിടടോ അതൊക്കെ അങ്ങ്.
ഉം ഇങ്ങ പറഞ്ഞോണ്ട് ഇപ്രാവശ്യം ഞാൻ വിട്ടിരിക്കുന്നു.
പിണക്കൊക്കെ മാറിയ?
ആ
അതെന്താ ഒരു സന്തോഷമില്ലാത്ത?
ആ പിണക്കം മാറി ആക്കോയി.
അത് ഇത്ര അങ്ങോട്ട് വലുതാക്കണ്ട, ചെറുതായിട്ട് പറഞ്ഞോ.
<laughs>